ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 6-ാം തീയതി 8 നോമ്പിൻ്റെ പ്രാർത്ഥന രാവിലെ 9 മണി. ഖുത്ത 3-ാം മണി ജപം. പ്രാർത്ഥിക്കാം. നമുക്ക് സമാധാനം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ മനസ്സിനെ എല്ലാ അശുദ്ധതയിലും ദുഷ്ടതയിലും അസൂയയിലും വഞ്ചനയിലും വിദ്വേഷത്തിലും നിന്ന് വിമുക്തമാക്കണമേ. നിന്റെ കരുണയാൽ തമ്മിൽ തമ്മിലും മറ്റെല്ലാവരോടും സ്നേഹവും ഐക്യവും ഞങ്ങളിൽ ഉളവാക്കണമേ. ഞങ്ങളുടെ കർത്താവേ, നിസ്സാരരായ ഞങ്ങളുടെ കീർത്തനങ്ങൾ ശ്രാപ്യന്മാരുടെയും മുഖ്യദൂതന്മാരുടെയും സ്തോത്രങ്ങളോട് ചേർക്കണമേ. ഭൂവാസികളെ സ്വർഗവാസികളോടൊന്നിപ്പിച്ച നിന്റെ കാരുണ്യത്തിന് എന്നേക്കും സ്തുതിയുണ്ടായിരിക്കട്ടെ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനം 45. രാജകുമാരി അഴകാർന്നു നിൽക്കുന്നു, മഹാറാണി വലത്തുവശത്തും. അവർ ഓഫീറിലെ പൊന്നണിഞ്ഞിരിക്കുന്നു. Hallelujah, hallelujah, hallelujah. രാജകുമാരി അഴകാർന്നു നിൽക്കുന്നു, മഹാറാണി വലത്തുവശത്തും. അവർ ഓഫീറിലെ പൊന്നണിഞ്ഞിരിക്കുന്നു. മകളെ ശ്രവിക്കുക, ശ്രദ്ധിച്ചു കേൾക്കുക. നിന്റെ ജനത്തെയും പിതൃഗൃഹത്തെയും നീ മറന്നുകൊള്ളുക. അപ്പോൾ രാജാവ് നിന്റെ അഴകിൽ ആകൃഷ്ടനാകും. അവനാണ് നിന്റെ നാഥൻ, അവനെ നമിക്കുക. ടയർ നിവാസികൾ നിന്നെ ആദരിക്കും, സമ്പന്നർ നിനക്ക് കാഴ്ചയർപ്പിക്കും, നിന്റെ സംപ്രീതി നേടും. രാജപുത്രി അന്തഃപുരത്തിൽ അഴകുള്ളവളാകുന്നു. തനി തങ്കവസ്ത്രത്താൽ അവൾ വിഭൂഷിതയായിരിക്കുന്നു. കാഴ്ചകളുമായി അവൾ രാജസന്നിധിയിലണയും. കന്യകകളായ തോഴിമാർ അവൾക്ക് അകമ്പടി സേവിക്കും. അവർ സന്തോഷത്തോടും സംപ്രീതിയോടും കൂടെ നീങ്ങും, രാജകൊട്ടാരത്തിൽ പ്രവേശിക്കും. ബാവായ്ക്കും പുത്രനും റൂഹാദ്കുദാശയ്ക്കും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പിതാക്കന്മാരുടെ പ്രതീക്ഷയായ മിശിഹായെ, നിന്റെ മാതാവായി തിരഞ്ഞെടുക്കപ്പെട്ട കന്യകാമറിയത്തെ പാപക്കറയേശാതെ നന്മകളാൽ നീ അലങ്കരിച്ചതിനാൽ ഞങ്ങളും അവളോടൊത്ത് സന്തോഷിക്കുകയും നിനക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. തിരുസഭയുടെ മാതാവായ അവൾ വഴി ഞങ്ങളെ തന്നെ വിനയപൂർവ്വം നിനക്ക് ഞങ്ങൾ കാഴ്ചയർപ്പിക്കുന്നു. ഞങ്ങളെയും ലോകരക്ഷയ്ക്കുള്ള ഉപകരണങ്ങളാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. തെസ്ബഹത്ത സ്തുതിഗീതം. അത്ഭുത കന്യേ മിശിഹാ മാതേ, മാനവരെല്ലാം നിൻ സ്തുതി പാടും. പാഴ്മൊഴികൾക്കായി ചെവി ചായ്ക്കാതെ വചനം മാത്രം കേട്ടോരമ്മേ. ഈശനെ നിത്യം ഹൃത്തിൽ കൊള്ളും, തൻ സ്തുതി പാടി ജീവൻ പോറ്റും.
നിൻ കരവല്ലി താങ്ങുന്നല്ലോ ഇരുലോകങ്ങൾ താങ്ങുന്നോനേ. ആരുണ്ടുലകിൽ നിന്നെ വാഴ്ത്താൻ ഉലകിന്നെന്നാൽ മൗനം മേലാ. നിക്ഷേപത്തിനാലയമേ നീ ശാന്തി സൗഖ്യം ഏകുന്നവളേ. നിന്നിലുദിച്ച വിണ്ണിൻ സൂര്യൻ മണ്ണിനു ജീവൻ നൽകിയിടുന്നു. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ എന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. പിതാക്കന്മാരുടെ പ്രതീക്ഷയായ മിശിഹായെ, നിന്റെ മാതാവായി തിരഞ്ഞെടുക്കപ്പെട്ട കന്യകാമറിയത്തെ പാപക്കറയേശാതെ നന്മകളാൽ നീ അലങ്കരിച്ചതിനാൽ ഞങ്ങളും അവളോടൊത്ത് സന്തോഷിക്കുകയും നിനക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. തിരുസഭയുടെ മാതാവായ അവൾ വഴി ഞങ്ങളെ തന്നെ വിനയപൂർവ്വം നിനക്ക് ഞങ്ങൾ കാഴ്ചയർപ്പിക്കുന്നു. ഞങ്ങളെയും ലോകരക്ഷയ്ക്കുള്ള ഉപകരണങ്ങളാക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. രാവിലെ 9 മണിയുടെ പ്രാർത്ഥന ഇവിടെ അവസാനിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, ഒരു ദിവസം കൂടി കഴിഞ്ഞാൽ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിൻ്റെ ദിവസമാണ്. പരിശുദ്ധ ഉണ്ണിമേരിയുടെ ജനന തിരുനാൾ. അന്ന് പരിശുദ്ധ അമ്മയോട് നമുക്ക് ഒരു അനുഗ്രഹം ചോദിക്കാം. അന്ന് നമുക്ക് പ്രത്യേക ദണ്ഡവിമോചനങ്ങൾ മാർപ്പാപ്പമാർ അനുവദിച്ചു തന്നിട്ടുണ്ട്. എല്ലാം നേടിയെടുക്കാനുള്ള ഹൃദയവിശുദ്ധി നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ.